അപ്പോൾ എടത്തനാട്ടുകരയുടെ മണ്ണിൽ നമ്മുടെ റോഫുഖാൻ്റെ മൂന്നാമത്തെ സ്ഥാപനം PM tiles and sanitary, അതുപോലെ തന്നെ ഫ്ലോറിഡ granite. നമുക്കറിയാം പാണ്ടിക്കാട് വലിയൊരു കടയുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. ഇനി രണ്ടാമത് നമുക്ക് നല്ല ഇതിൻ്റെ ഒരുപാട് സാധനങ്ങൾ വന്നിട്ട് ആ ഒരു വീഡിയോ നമുക്കിടാം. ഇപ്പോൾ എടത്തനാട്ടുകര നമ്മുടെ നയാര പമ്പിൻ്റെ നേരെ മുമ്പിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം തുറന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് വ്യാപാരി വ്യവസായി ജില്ലാ വൈസ് പ്രസിഡന്റ് AP മാനുവാക്കയാണ് അതിൻ്റെ ഉദ്ഘാടനം. അതുപോലെ തന്നെ കേരള വ്യാപാരിൻ്റെ യൂണിറ്റ് സെക്രട്ടറി മലബാർ കുഞ്ഞാന്, വ്യാപാരികൾ, ഒരുപാട് നാട്ടുകാരൊക്കെ ഉള്ള ഒരു നല്ലൊരു ചെറിയ ഉദ്ഘാടന വേളയാണ്. അപ്പോൾ നമുക്കറിയാം ഇപ്പോഴത്തെ കാലഘട്ടത്ത് സാധനങ്ങളൊക്കെ സൈറ്റിക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു റോഫുഖാൻ്റെ ഈ ഒരു കടയിൽ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എവിടെയാണോ സൈറ്റ്, ഏത് ഐറ്റംസ് വേണ്ടത്, എന്തെല്ലാം വേണം, എത്ര വേണം, എത്ര വേണമെങ്കിലും എവിടേക്കാണെങ്കിലും സാധനം സൈറ്റിൽ കൊണ്ട് എത്തിക്കുകയാണ്. ഏതെല്ലാം ഉദ്ഘാടന ചടങ്ങും റോഫുഖ പറയുന്ന കാര്യങ്ങൾ, വ്യാപാരികൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കാം. അതിനപ്പുറത്ത് നമുക്ക് പാണ്ടിക്കാടത്തെ നല്ലൊരു ആ ഒരു ഗോഡൗണും അവരുടെ ആ ഒരു സ്ഥാപനവും ഞാനിത് ഉൾക്കൊള്ളിച്ചാം. അപ്പോൾ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ആളുകളിലേക്ക് ഈ വിവരം കൈമാറുക. കാരണം ആളുകൾ എത്തുക കിട്ടുക തിരക്കടില്ല. ഒരുപാട് സാധനങ്ങളൊക്കെ ആകുമ്പോൾ ഒരുപാട് ലാഭവും കാര്യങ്ങളൊക്കെ കിട്ടും. കാരണം ചെറിയൊരു കൂലി ഒപ്പിച്ച എന്നുള്ള നിലക്കാണ് റോഫുക്ക ഈ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്. ഏതായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
ഒരു PM tiles and granite എന്ന ഒരു സ്ഥാപനം പാണ്ടിക്കാട് ഒരു വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. അതിൻ്റെ വാർഷികം പ്രമാണിച്ച്, വാർഷികത്തോടനുബന്ധിച്ച് അടുത്ത ഒരു ബ്രാഞ്ച് ആരംഭിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ നാട്ടിൽ അഥവാ എടത്തനാട്ടുകര, മലപ്പുറം ജില്ലയുടെ പിന്നെ ജില്ലയുടെ എൻഡ്, പാലക്കാട് ജില്ലയുടെ സ്റ്റാർട്ടിങ്, ഞങ്ങളെ പഴയ അങ്ങേമറി, ഇവിടേക്ക് അങ്ങേമറി എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞാൻ കരുവാരണ്ടുകാരനാണ്. എൻ്റെ പേര് റൌഫ് എന്നാണ്. ഞാൻ ഈ ഫീൽഡിലെ ആളൊന്നല്ല, വണ്ടിക്കച്ചവടം അതേപോലെ ബസ്സും സ്ഥലക്കച്ചവടമൊക്കെ ചെയ്ത് നടന്ന ആളാണ്. ഞാൻ സ്വയം എന്നെ പരിചയപ്പെടുത്തുന്നത് എന്താ വെച്ചാൽ, നമ്മളിത് പുതുതായിട്ടൊരു ഫീൽഡിൽ ഇറങ്ങിയതാണ്. വലിയൊരു ലാഭമുണ്ടാക്കി വലിയൊരു ബിസിനസ് സാമ്രാജ്യമാകുക എന്നതിലുപരി നമ്മൾ സ്വയം തൊഴിൽ കണ്ടെത്തുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് എന്താ പറയുക, സ്വയം തൊഴിൽ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കും ഒരു തൊഴിൽ, ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൽ ഇരിക്കുന്ന ഒരാളല്ല, രാവും പോലെ ഓടി കച്ചവടം ചെയ്യുന്ന ആളാണ്. അതിൻ്റെ മക്കളുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കുറേ ആളുകൾ എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്ത് ഒരു ജോലി എന്ന് പറയുന്നത് തീർച്ചയായും എല്ലാവർക്കും അറിയാം. നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥയും അതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ അവസ്ഥയും ഒക്കെ എല്ലാവർക്കും അറിയാം. ദിനംപ്രതി തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ പഠിച്ചിട്ട് മക്കളൊക്കെ പഠിച്ച് വലുതായി എല്ലാവർക്കും ഡോക്ടറും എഞ്ചിനീയറും ഒന്നും ആകാൻ സാധിച്ചോളുന്നില്ല, അധ്യാപകനാകാൻ സാധിച്ചോളണമെന്നില്ല. എന്നാലും താല്പര്യമുള്ളവർക്ക് ബിസിനസ്സിലേക്ക് നീങ്ങാം. എന്നെ സംബന്ധിച്ച് ഞാനൊരു ബിസിനസ്സുകാരനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ബിസിനസ്സിനോടാണ് കൂടുതൽ താല്പര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു വർഷം തികയുമ്പോൾ ഇവിടെ ബ്രാഞ്ച്, ഇവിടെ വലിയൊരു സംഖ്യ മുടക്കിയിട്ട് ഒരു പിന്നെ ഔട്ട്ലെറ്റ് അല്ല നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ലളിതമായ രൂപത്തിൽ ചെലവ് കുറച്ച്, അതേപോലെ തന്നെ ഇതേപോലെ കുറച്ചുകൊണ്ട് ഈ ചെലവ് കുറയുന്നതിനനുസരിച്ച് നമ്മുടെ കസ്റ്റമേഴ്സിന് സാധനങ്ങൾ വില കുറച്ച് കൊടുക്കുക എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുപോലെ തന്നെ പിന്നെ വലിയ ശമ്പളക്കാരില്ലാതെ അവനാൻ തന്നെ ഇതിൻ്റെ പാർട്ട്ണർമാർ തന്നെ നിന്നുകൊണ്ട് അരി വാങ്ങൽ സംവിധാനം സൃഷ്ടിക്കുക എന്നുകൂടി ഇതിൻ്റെ ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് ഈ നല്ലവരായ നാട്ടുകാർ എല്ലാവരും ഞങ്ങളോട് സഹകരിച്ച് ഇത് വിജയിപ്പിച്ചു തരണമെന്ന് എല്ലാവരും.
ഈ എടത്തനാട്ടുകരയിൽ ഈ പുതിയ സ്ഥാപനം തുടങ്ങാനുണ്ടായ കാരണം ഇതിൻ്റെ ചെയർമാനായ റൌഫ് ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഈ ടൈൽസ്, granite, മറ്റുള്ള ഉപകരണങ്ങൾ, ഈ ടൈൽസ് പിന്നെ ഇതിൻ്റെ മറ്റേ ഗ്രാനൈറ്റിൻ്റെ, അതായത് ഇവിടെ എടത്തനാട്ടുകരയിൽ അത് ഏറ്റവും കുറഞ്ഞ വിലയിൽ കൊടുക്കുക, അത് കച്ചവടം ചെയ്യുക എന്നുള്ളതാണ് പിന്നെ അവരുടെ ഉദ്ദേശം എന്നിവിടെ വിവരിച്ചു. കാരണം ഇതിനെ എങ്ങനെ കൊടുക്കും എന്നുള്ളതാണ്. കാരണം ഇത് എവിടെ നിന്ന് പിന്നെ എടുക്കുന്നു, ആ പ്ലോട്ടിൽ നിന്ന് അവർ അത് ന്യായമായ വിലക്ക് കൊണ്ടുവരാനുള്ള സൗകര്യമില്ല ആളുകളാണ് ഇവരെല്ലാവരും. ഇതിൻ്റെ സുബൈറായാലും ബാബു ആയാലും എല്ലാവരും അതിന് പ്രഗത്ഭരാണ്. അപ്പം അത് ഈ നാടിനെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് പിന്നെ നമ്മൾ ഓരോരുത്തർ അവരുടെ ഉദ്ദേശം. അത് നമ്മൾ ഓരോരുത്തരും.
റൌഫും ഞാനും ഒരുപാട് കാലം മുമ്പ് ബന്ധമുള്ള ആളാണ്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ട്. പിന്നെ കണ്ടിട്ട് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ടുണ്ട്. ഈ മഹത്തായ ഈ സ്ഥാപനം വളരെ അനിവാര്യമായ സ്ഥലത്താണ് ഇത് കൊണ്ടുവന്ന് ഇതിലെ ഷോറൂം റൌഫ് ഇട്ടിട്ടുള്ളത്. അത് വളരെ നല്ലൊരു വിജയത്തിലേക്ക് തന്നെ ഇത് പോകുമെന്നുള്ളതാണ്, ഇതിൽ യാതൊരു സംശയമില്ല. രണ്ട് നിലകളിലായിട്ട് വിശാലമായ ഷോറൂമും കാര്യങ്ങളും ഒക്കെയാണ് ഇതിലുള്ളത്. ഇത് എന്തായാലും നല്ലൊരു സംരംഭമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
വളരെ സന്തോഷപ്രദമായ ഒരു ചടങ്ങിലാണ് നമ്മൾ.
വലിയൊരു പ്രസംഗത്തിനോ ആശംസകൾക്കൊന്നും ഇവിടെ പ്രശസ്തിയില്ല. പക്ഷേ ഒരു കാര്യം മാത്രം ഞാൻ ഇതിൻ്റെ പിന്നെ ഓണർമാരോട് അല്ലെങ്കിൽ മുതലാളിമാരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. മാന്യമായ വിലക്ക് ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള മോഡലും കാര്യങ്ങളും കൊടുത്ത് ഇവിടെ കച്ചവടം ചെയ്യാണ് തീർച്ചയായിട്ടും വിജയിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എടത്തനാട്ടുകരയുടെ ചരിത്രം അതാണ്. ജനങ്ങളെ മനസ്സിലാക്കുക, ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കുക, മാന്യമായ വില. കൊല്ലാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എടത്തനാട്ടുകാർ ആരും അത് അംഗീകരിക്കില്ല. അനുഭവം വെച്ച് പറയാൻ എല്ലാ വിധത്തിലും ഞാനിപ്പോൾ ഒരു 23 വർഷമായി എടത്തനാട്ടുകര, ഞാൻ കോട്ടപ്പള്ള, ഞാൻ എടത്തനാട്ടുകാരനാണെങ്കിൽ തന്നെ കോട്ടപ്പള്ള ബേസ് ചെയ്ത് കച്ചവടം നടത്തി 19 വർഷമായി. അപ്പോൾ മാന്യമായ നിലക്ക് സാധനം കൊടുത്തു കഴിഞ്ഞാൽ അതിന് ആൾക്കാരുണ്ടാവും. ഞാൻ നിങ്ങളോട് പറയുന്ന ആ ഒരു ഇതായിരിക്കണം നമ്മുടെ പോളിസി. നല്ല സാധനം മാന്യമായ നിലക്ക് കൊടുക്കുക, ആ നിലകൾ കൊടുക്കാൻ തീർച്ചയായിട്ടും ആളുണ്ടാവും. ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള വ്യാപാര വ്യവസ്ഥ എല്ലാവിധ സപ്പോർട്ടുകളും ഞങ്ങൾക്കുണ്ടാവും.
Florida Granites and PM Tiles, വ്യാപാര ഭവന സമീപം, എടത്തനാട്ടുകര, കോട്ടപ്പള്ള. നിങ്ങളുടെ ഭവന സ്വപ്നങ്ങൾക്ക് പരിപൂർണമായ അഴകും പ്രൗഢിയും നൽകുന്ന ഗ്രാനൈറ്റുകൾ ബാംഗ്ലൂർ, രാജസ്ഥാൻ, ഒറീസ, ആന്ധ്ര കൂടാതെ ഇറ്റാലിയൻ ഗ്രാനൈറ്റുകളും സമന്വയിപ്പിച്ച് ഏറ്റവും വലിയ granite ശേഖരത്തോടൊപ്പം ടൈൽസുകളുടെ അത്ഭുതപ്പെടുത്തുന്ന കളക്ഷനുകളും കോർത്തിണക്കി നിങ്ങളെ സ്വീകരിക്കുന്നു. Florida Granites and PM Tiles, വ്യാപാര ഭവന സമീപം, എടത്തനാട്ടുകര, കോട്ടപ്പള്ള. Florida Granites and PM Tiles, വ്യാപാര ഭവന സമീപം, എടത്തനാട്ടുകര, കോട്ടപ്പള്ള. നിങ്ങളുടെ ഭവന സ്വപ്നങ്ങൾക്ക് പരിപൂർണമായ അഴകും പ്രൗഢിയും നൽകുന്ന ഗ്രാനൈറ്റുകൾ ബാംഗ്ലൂർ, രാജസ്ഥാൻ, ഒറീസ, ആന്ധ്ര കൂടാതെ ഇറ്റാലിയൻ ഗ്രാനൈറ്റുകളും സമന്വയിപ്പിച്ച് ഏറ്റവും വലിയ granite ശേഖരത്തോടൊപ്പം ടൈൽസുകളുടെ അത്ഭുതപ്പെടുത്തുന്ന കളക്ഷനുകളും കോർത്തിണക്കി നിങ്ങളെ സ്വീകരിക്കുന്നു. Florida Granites and PM Tiles, വ്യാപാര ഭവന സമീപം, എടത്തനാട്ടുകര, കോട്ടപ്പള്ള.
തരണം തീതാവോരെ ഉങ്ങളോഴികയിൽ താനത്തീലാരും എനിക്കില്ലല്ലോ.
Florida Granites and PM Tiles, വ്യാപാര ഭവന സമീപം, എടത്തനാട്ടുകര, കോട്ടപ്പള്ള. നിരവധി പുതുമകളും ആകർഷകമായ വിലക്കുറവും കോർത്തിണക്കി ഞങ്ങളുടെ മൂന്നാമത് സംരംഭം എടത്തനാട്ടുകര കോട്ടപ്പള്ളയിലെ പ്രിയപ്പെട്ടവർക്കായി അല്പസമയത്തിനകം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടത്തനാട്ടുകര യൂണിറ്റ് സെക്രട്ടറി മലബാർ കുഞ്ഞാൻ അവറുകളുടെ സാന്നിധ്യത്തിൽ ബഹുമാന്യനായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് AP Manu അവറുകൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനമാരംഭിക്കുന്നു. നിരവധി വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവരെയും സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. Florida Granites and PM Tiles, വ്യാപാര ഭവന സമീപം, എടത്തനാട്ടുകര, കോട്ടപ്പള്ള.
അമ്പര കളേഴും പാറിയ കൺമണി കൻസുൽ മഖ്ഫിയാം, ആകെ ചരാചര സൃഷ്ടിക്കുവാൻ കാരണഭൂതര മക്കിയാം, അമ്പര തട്ടുകളേഴും പാറിയ കൺമണി.
ഫ്ലോറിഡ ഗ്രാനൈറ്റ്സ് ആൻഡ് PM tiles, വ്യാപാര ഭവന സമീപം, എടത്തനാട്ടുകര, കോട്ടപ്പള്ള. ഗുണമേന്മയും അഴകും പ്രൗഢിയും സംഗമിക്കുന്ന ഫ്ലോറിംഗ് ഐറ്റംസുകളായ granite, ടൈൽസ് എന്നിവയ്ക്ക് പുറമെ സാനിറ്ററി വെയേഴ്സുകളുടെ മുൻപെങ്ങും കാണാത്ത കളക്ഷനുകളും ഏറ്റവും വിലക്കുറവോടെ.